ഇതുപോലെ തന്നെ ഇപ്പം നമുക്ക് അതിൽ നിന്നൊക്കെ വിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ഇന്റർനാഷണൽ ലെവലിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രശംസകൾ കിട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ
അതായത് മുമ്പ്, അതായത് മുമ്പത്തെ പോലെ അല്ല, അതായത് ഇപ്പോൾ ഈ രാജവെമ്പാല പിടിച്ചതിന് ശേഷം ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അതെ
അത് എങ്ങനെ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ? ഇന്റർനാഷണൽ ലെവലിൽ ഒരുപാട് ലേഖനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
കിട്ടി, അതെ, കിട്ടി തുടങ്ങുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതൊന്നും ആഗ്രഹിച്ചിട്ട് ചെയ്യുന്നത് ചെയ്യുന്ന ഒരു കാര്യമേ അല്ല. കിട്ടിയതെല്ലാം വളരെ സന്തോഷമാണ്. ഞാൻ പറഞ്ഞതുപോലെ എന്ത് കിട്ടിയാലും ആരെനിക്ക് തന്നാലും ഞാൻ ഉറപ്പായിട്ടും ഞാൻ സ്വീകരിക്കും. എന്നെ എവിടെ വിളിച്ചാലും മാക്സിമം ഞാൻ പോകാനും ശ്രമിക്കാറുണ്ട്. എൻ്റെ ജോലിയാണ് എനിക്ക് ഏറ്റവും വലുതെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രംഗത്ത് തന്നെ എനിക്കൊരു ഇത് കിട്ടുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്, ഒരുപാട് സന്തോഷമാണ്. ഇപ്പോൾ ഇന്നലെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പ്രേം നസീർ അവാർഡ്, റോട്ടറി ഇൻ്റർനാഷണലിൻ്റെ അവാർഡ് കിട്ടി. അതും അതൊക്കെ ഭയങ്കര എന്തുവാണ്, നമ്മളിതൊന്നും ഒരിക്കലും സ്വപ്നം പോലും കാണാത്ത കാണാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം. ഈ ഈ പറയുന്നവർക്കും അറിയാം എത്രമാത്രം റിസ്ക് ഉള്ളൊരു കാര്യമാണ് ചെയ്യുന്നത് എന്നുള്ളത്.
അതെ അതെ. ഉം.
അപ്പോൾ അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ആ വിമർശനവും മുമ്പോട്ട് വയ്ക്കുന്നത്.
ഈ വിമർശനമൊക്കെ വിമർശനങ്ങൾ വരുമ്പോൾ തളരാറുണ്ടോ? അതെ,
ഏയ് എവിടുന്ന് എങ്കിൽ നമ്മൾ ഇതുവരെ എത്തൂലല്ലോ. ഇതിന് ഇതിനൊക്കെ ഇതിലധികം വിമർശനങ്ങൾ വാങ്ങിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്നെ പല രീതിയിലും ഒരുപാട് സ്ഥലത്ത് തളർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇതുവരെ വരാമെങ്കിൽ ഇനിയൊരു പ്രശ്നമില്ല. ഞാനിപ്പോൾ ഏകദേശം എന്തുവാണ് കുറേ ഒരുപാട് ഇത് തരണം ചെയ്ത് തരണം ചെയ്ത് ഏക കുറേ മുന്നിലോട്ട് ഞാൻ പോയി കഴിഞ്ഞു. അപ്പോൾ ഇനി എനിക്ക് വരുന്നതിന് എന്ത് വന്നാലും നേരിടാൻ ഇനി എനിക്ക് ധൈര്യം കുറച്ചുകൂടി കൂടുതലാണ്.
ഇപ്പൊ ഈ രാജവെമ്പാല പിടിക്കാൻ പിടി പിടിക്കാൻ പോയപ്പോൾ ഒരുപാട് പേര് കമന്റിൽ ചോദിച്ചിട്ടുണ്ട്, സേഫ്റ്റി ഇല്ലാതെ പോയി, സേഫ്റ്റി ഇല്ലാതെ പോയി കഴിഞ്ഞാൽ പടമാവൂലേ, അല്ലെങ്കിൽ അത് പ്രശ്നമാവൂലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
അതെ അതെ അതെ
ഇപ്പൊ പിടിച്ചതിരിക്കട്ടെ, അടുത്ത പ്രാവശ്യം തൊട്ട് സേഫ്റ്റി ഇട്ട് വരണം എന്നും പറഞ്ഞ് കമന്റുകൾ വരുന്നുണ്ട്.
അതെ അതെ അതെ
ഉപദേശം, ആ ശാസന, ആ രീതിയിൽ എന്താ അതിനെ കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
സ്നേഹത്തോടെയുള്ള കമൻസ് ഒരുപാടുണ്ട്.
അതെ,
കുറച്ച് സൂക്ഷിക്കണം, കുറച്ചുകൂടി എന്തെങ്കിലും സേഫ്റ്റി അങ്ങനെ പറയുന്ന ഒരുപാട് കമൻസ് ഉണ്ട്. അല്ലാതെ മോശപ്പെടുത്താൻ വേണ്ടിയുള്ള അങ്ങനെയുള്ള കമൻസും അതെ അങ്ങനെയുള്ളതുമുണ്ട്.
കളിയാക്കിക്കൊണ്ടുള്ള.
അതിൽ അവർ തന്നെ പറയട്ടെ, ഈ നമ്മുടെ ഈ വോളണ്ടിയേഴ്സ് ഇപ്പം അതും സർപ്പയിലുള്ള ആൾ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ കണ്ടത്. അവർ പറയട്ടെ, അവരെന്ത് എന്ത് സുരക്ഷയാണ് അവരിട്ടുകൊണ്ടാണ് അവർ പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്നത്. ഞങ്ങളുടെ കയ്യിലൊരു സ്റ്റിക്കുണ്ട്, ഞങ്ങൾ ഷൂ ഉപയോഗിക്കാറുണ്ട്. വേറെ എനിക്ക് തോന്നുന്നു അധികം ഗ്ലൗസ് ഇട്ട് ഞാൻ ഒരു വോളണ്ടിയറും ഒരു റെസ്ക്യൂറും പാമ്പിനെ പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഡിപ്പാർട്ട്മെൻറ്റിൽ സ്റ്റാഫുണ്ട്, പുറത്തുള്ള ആൾക്കാരുണ്ട്. ഒരാൾ പിടിക്കുന്നത് ഞാൻ കണ്ടു. അവർ കാണിച്ചു തരട്ടെ, ഗ്ലൗസ് ഇട്ടിട്ട് ആരാണ് ഗ്ലൗസും പിന്നെ മുട്ടുവരെ ബൂട്ടും ഇട്ട് സ്നേക്കിനെ റെസ്ക്യൂ ചെയ്യുന്ന റെസ്ക്യൂവേഴ്സ് ഉണ്ടെങ്കിൽ അവർ കാണിക്കട്ടെ. ഒത്തിരി വീഡിയോസ് നമ്മൾ കാണാറുള്ളതാണ്, ഫേസ്ബുക്കിലെല്ലാം കാണുന്നതാണ്. അപ്പോൾ എന്ത് സേഫ്റ്റി മെഷേഴ്സാണ് ഇവർ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. അതല്ല, ഇത് ഞാൻ ചെയ്യുന്നത് കൊണ്ട് അതിനെ ആ രീതിയിലാക്കിയതാണ്. പിന്നെ ഞാനതിൽ കണ്ടത് ആ രാജവെമ്പാലയ്ക്ക് സുഖമില്ലാത്തതാണ്, അത് പാവമായതുകൊണ്ടാണ് എന്നെ ഒന്നും ചെയ്യാൻ. അതെൻ്റെ കുറ്റമല്ല, അതിന് അതിന് അസുഖം എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് അവിടെ ചെന്ന ഉടനെ രാജവെമ്പാലയോട് എന്തെങ്കിലും അസുഖമുണ്ടോ, ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ, അതോ ആക്റ്റീവ് ആണോ എന്ന് ചോദിക്കാൻ എനിക്ക് പറ്റൂലല്ലോ. ഞങ്ങൾ തമ്മിൽ അത്ര വലിയ കണക്ഷനൊന്നും ഇല്ല.
ഒരു ലഘു സംഭാഷണം എന്തായാലും.
അതെ അതെ, ഞങ്ങൾ സംസാരിക്കാറുണ്ടെങ്കിലും ആ രീതിയിലുള്ള ചോദ്യങ്ങളൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഇതൊക്കെ ഇവർ തന്നെയാണ് പറയുന്നത്, അതിനെന്തോ അസുഖമുണ്ട്, അതുകൊണ്ട് അതിന് വയ്യാത്തത് കൊണ്ടാണ് അതെന്നെ ഒന്നും ചെയ്യാത്തത്. ആയിക്കോട്ടെ, സന്തോഷം, അതിൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, അതിനും ബുദ്ധിമുട്ടില്ല, എനിക്കും ബുദ്ധിമുട്ടില്ല, കാണുന്നവർക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ടെന്ന് ഞാൻ അത് ആലോചിച്ചു. പിന്നൊരു കാര്യം, അടുത്ത് നിൽക്കുന്നുണ്ട്, പിന്നെ കുറച്ചുകൂടി ശ്രദ്ധിച്ചില്ലെങ്കിൽ പടമായേനെ എന്ന് പറഞ്ഞു. പടമായില്ല, അതാ ഇപ്പോഴും ഇവിടെ ആക്റ്റീവായിട്ട് ഇരിപ്പുണ്ട്. എന്തുവാണ് കിങ് കോബ്രയും വളരെ ആക്റ്റീവായിട്ട് ഞങ്ങൾ റിലീസ് ചെയ്തു, അതും അതിൻ്റെ വഴിക്ക് പോയി, ഞാനും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ബാക്കി പോസിറ്റീവായിട്ടുള്ള ആലോചിച്ചാൽ പോരായിരുന്നു, പിന്നെ എന്തിനാണ് അതിൻ്റെ അടുത്ത് പോയി നിന്നു, അത് പിന്നെ പടമായി.
അതെ
അതെല്ലാവരും ഇവരെല്ലാം നെഗറ്റീവ് ചിന്തിക്കുന്ന ആൾക്കാരാണ്, ഇവരൊരിക്കലും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കമൻസ് കണ്ടു. പിന്നെ എടുത്ത് ബാഗിനകത്തിടുമ്പോൾ അത് തിരിഞ്ഞു വന്നാ വന്നിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു അത് എന്ന് പറയുന്നുണ്ട്.
അതെ
അത് ഞാൻ അത് എല്ലാവരും കണ്ട കാര്യമാണ്, ബാഗ് കുറച്ച് ചെറുതായി എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ തല ഏറ്റവും അടിയിൽ തല ഇരിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ അതിങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ബാഗിൻ്റെ മുകളിലൂടെ കാണാൻ പറ്റും.
അതെ
ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഞാൻ അത്രയും ശ്രദ്ധിച്ച് തന്നെയാണ് നിൽക്കുന്നത്, അല്ലാതെ നമ്മളിങ്ങനെ എന്തുവാണ് കിളി പറന്നല്ല അവിടെ നിൽക്കുന്നത്.
കാണാൻ പറ്റും. മനസ്സിലായി.
അപ്പോൾ അതിൻ്റെ തല താഴെ അനങ്ങുന്നത് എനിക്ക് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ അത് മുകളിലോട്ട് വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും.
പക്ഷെ അത് ഈ ക്യാമറയിൽ പുറത്തുനിന്ന് എടുക്കുമ്പോൾ അ- അറിയാൻ പറ്റത്തില്ല.
നമുക്ക് ദൂ ആ പുള്ളി ദൂരെ നിന്നാണല്ലോ ഇത് എടുക്കുന്നത്, ഞാൻ അത്ര അടുത്ത് നിൽക്കുമല്ലേ.
ആ അതെ അതെ
അപ്പം എൻ്റെ അടുത്ത് ആ പയ്യൻ ആ ക്യാമറയിലില്ലെങ്കിലും അടുത്ത് നമ്മുടെ സ്റ്റാഫ് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നം പുള്ളിയും നോക്കുന്നുണ്ട്, അതിൻ്റെ തല താഴെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് തന്നെയാണ് ബാഗിൽ നമ്മളതിനെടുത്ത്, കാരണം അത് ബാഗിലല്ലാതെ ഇടാതെ അതിനെ എന്തായാലും ഇതിനെ കവർ ചെയ്യണമല്ലോ, ഇതിനെ ഇത് ചെയ്ത് അടച്ച് കെട്ടണമല്ലോ. അപ്പോൾ ഇത് അകത്താക്കിയാലല്ലേ പറ്റുള്ളൂ.
അതെ
അപ്പോൾ അത്രയും ബാഗ് കുറച്ച് ചെറുതായത് കൊണ്ട് അതിന് സ്വയം അകത്തോട്ട് കയറി അങ്ങനെ ഇരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ബാഗിനകത്തോട്ടാക്കുന്നത്.
അതെ
അപ്പോൾ അതും അത്രയും സേഫ്റ്റി നോക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് തിരിഞ്ഞു വരൂല എന്ന് വ്യക്തമായ ധാരണയുണ്ട്, നമുക്കത് കാണാൻ പറ്റും. അങ്ങനെ തന്നെയാണ് അതിനെയും അതും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് ഇതാണ് റെസ്ക്യൂവിൽ ഞാൻ കൂടുതലും കേട്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെ വെള്ളത്തിലായതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. ഞാൻ പറഞ്ഞല്ലോ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതിനെ റെസ്ക്യൂ ചെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു.
അതെ
അത് അത് സേഫായിട്ട് അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ പോയി.
അതിൻ്റെ പോയി.
ഞാൻ വളരെ സേഫായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പോഴും വീണ്ടും വീണ്ടും പറയുന്നത് അത് ചെയ്തതൊരു നല്ല കാര്യം എന്നല്ല, പകരം അങ്ങനെ പറയുന്ന കോടിക്കണക്കിന് ആൾക്കാരുണ്ട്, അതിലുള്ള ഒന്ന് രണ്ട് പേരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അതെ ഉം.
നെഗറ്റീവ് മാത്രം ചിന്തിക്കുന്ന, അങ്ങനെ ചിന്തിക്കുന്നവരുടെ മനസ്സ് നമുക്കൊരിക്കലും മാറ്റാൻ പറ്റില്ല.
അതൊരിക്കലും മാറത്തില്ല. ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിരവധി നിരവധി അതുപോലെ എന്തെങ്കിലും ചെയ്താൽ അവർ അവരെ ബന്ധപ്പെടുത്തുന്ന കാര്യമേ അല്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതെ അതെ
പക്ഷെ വന്ന് കമന്റ് അടിക്കുക, മോശമായിട്ടുള്ള
അതെ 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 അത് ഞാൻ പറഞ്ഞില്ലേ, ഒരാളിട്ടിരുന്ന കമൻറ്റിൽ ഞാൻ വെറുതെ പുള്ളിയുടെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ മ്യൂസിക്, വയലിൻ, കീബോർഡ് ഇതൊക്കെയാണ് പുള്ളിയുടെ പ്രൊഫഷൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഈ പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്നതിൽ എൻ്റെ സേഫ്റ്റിയും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും പറയാം.
പ്രൊഫഷൻ അറിയത്തില്ല.
എത്ര എന്ത് അയാൾക്ക് എന്ത് ഇതിലാണ് അയാൾ ആ കമൻറ്റ് പറയുന്നത് എന്ന് ഞാൻ ശരിക്കും ആലോചിച്ചത്.
എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ ഒരു പ്രത്യേകിച്ചൊരു സ്ത്രീ ഉയർന്നു വരുന്നതും അല്ലെങ്കിൽ സ്ത്രീ പ്രതികരിക്കില്ല എന്ന് വിചാരിച്ചൊരു.
ഉറപ്പായിട്ടും അതെ. അല്ല, ഇപ്പൊ ശരിക്കും ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ പലരും പറയുന്നത് എന്തായിരിക്കും, അ- അങ്ങനെ ഒരുപാട് പേര് പറയും എന്തിനാണ് നമ്മൾ തിരിച്ച് പറയാൻ പോകുന്നതെന്നായിരിക്കും. ഉറപ്പാണ് അത്, ആ, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ അത്രയും വില അതിന് കൊടുത്താൽ മതി. പക്ഷേ അത് പറയേണ്ട കുറച്ച് കാര്യം പറയണം എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.